നാളെ നമുക്കരികിലേക്ക് തിരുവോണമെത്തുകയാണ്. മലയാളികളെല്ലാം അതിന്റെ ആവേശത്തിലാണ്. വളരെ സന്തോഷത്തോടു കൂടി ഓണത്തെ വരവേൽക്കാൻ കുടുംബാംഗങ്ങളോടൊപ്പം സന്തോഷമായിരിക്കുകയാണ് എല്ലാവരും. എന്നാൽ ആരോരുമില്ലാതെ ഒരു ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന ഒരാളുണ്ട്, ശ്രുതി. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ഓണത്തെ വരവേൽക്കാൻ സന്തോഷത്തോടെ കാത്തിരുന്ന അവൾക്കരികിലേക്ക് എത്തിയത് ദുരന്തങ്ങളുടെ നീണ്ട നിര തന്നെയായിരുന്നു. ഒരു 2 മാസത്തിനുള്ളിൽ അവളുടെ ജീവിതത്തിൽ സംഭവിച്ചത് ഈ ലോകത്ത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത വിധം അവളെ തളർത്തിക്കളയുന്ന ഓരോ സംഭവങ്ങളായിരുന്നു. ഒരിക്കലും അവൾ സ്വപ്നത്തിൽ പോലും അവളുടെ ചിന്തകളിൽ പോലും വരാതിരുന്ന പല സംഭവങ്ങളാണ് ആ പെൺകുട്ടിയുടെ ജീവിതം തകർത്ത് ഇന്നിപ്പോൾ ആശുപത്രി കിടക്കയിലായിരിക്കുന്നത്. ഒരു ഓണവും അവൾക്കിനിയില്ല. അവളുടെ ജീവിതത്തിലേക്ക് ഇനി സന്തോഷകരമായ ഒരു ഓണം കടന്നു വരുമോ എന്ന് തന്നെ അവൾക്ക് ഉറപ്പില്ല. കാരണം എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ആശുപത്രി കിടക്കയിൽ അവൾ ജീവനുണ്ടെങ്കിലും ജീവച്ഛവമായി കിടക്കുന്ന ആ കാഴ്ച കണ്ടു നിൽക്കുന്നവരുടെ കണ്ണ് നിറയ്ക്കുക തന്നെ ചെയ്യും. അവളുടെ അച്ഛനും അമ്മയും അനുജത്തിയും പോയപ്പോഴും എങ്ങോ പ്രതീക്ഷയുടെ തിരുനാളമായി ജെൻസൺ അവൾക്കരികിലേക്ക് എത്തിയിരുന്നു. ഒരുപോലെ കണ്ണടയ്ക്കാതെ അവൾക്കരികിൽ ദുരന്തഭൂമിയിൽ അവൾ ദുരിതാശ്വാസ ക്യാമ്പിൽ കിടക്കുമ്പോൾ ഞാൻ നിനക്കൊപ്പമുണ്ട്, നിന്റെ ഈ കൈ ഞാൻ ഒരിക്കലും വിടില്ല എന്ന് പറഞ്ഞ ഒരു ഉറച്ച ശബ്ദം അവൾ എന്നും അവളുടെ കാതിൽ കേട്ടുകൊണ്ടേയിരുന്നിരുന്നു. അതായിരുന്നു അവൾക്ക് പിറ്റേ ദിവസത്തേക്ക് ഉറക്കം ഉണരാനുള്ള ഏറ്റവും വലിയ ധൈര്യം. എന്നാൽ ആ ധൈര്യമാണ് ഒരൊറ്റ ദിവസത്തെ ഒരു അപകടത്തിൽ അവൾക്ക് നഷ്ടമായിരിക്കുന്നത്. ഇനി അവൾ ഉറക്കമുണരുമ്പോൾ എന്ത് പ്രതീക്ഷയോടെയാണ് ഞാൻ ഇനി ജീവിക്കുന്നതെന്ന ചോദ്യം മാത്രമാണ് അവൾക്ക് മുൻപിൽ നിൽക്കുന്നത്. ഇനി ഒന്ന് ചിരിക്കാൻ കഴിയുമോ എന്ന് പോലും അവൾക്കറിയില്ല. അവളുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. അച്ഛനും അമ്മയും അനുജത്തിയും മരിച്ച് ഏറെ വേദനയിൽ കഴിഞ്ഞിരുന്ന അവൾ ഈ ചിന്ത ചിന്തിച്ചപ്പോൾ ജെൻസൺ അവൾക്കരികിലേക്കൊരു ചിരിയുമായി എത്തിയിരുന്നു. ഞാൻ നിന്നെ കൈവിടില്ല എന്ന് പറഞ്ഞപ്പോൾ അവളുടെ ചുണ്ടുകളിൽ മെല്ലെ ഒരു ചിരി വിരിഞ്ഞു. അവൻ ചേർത്ത് നിർത്തിയപ്പോൾ ആ പുഞ്ചിരി കുറച്ചുകൂടി വലുതായി. അങ്ങനെ അവൾ മനസ്സുകൊണ്ട് ചിരിക്കാൻ തുടങ്ങി. ചുണ്ടുകളിൽ ആ ചിരി പകർന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതേയുള്ളൂ, ആ ചിരിയും മാഞ്ഞുപോയിരിക്കുന്നു. മനസ്സിലെ ചിരിയും ചുണ്ടിലെ ചിരിയും മാഞ്ഞ് ഒരു ജീവച്ഛവം പോലെ അവൾ ആശുപത്രി കിടക്കയിൽ കിടക്കുമ്പോൾ അവൾക്കരികിലേക്ക് ഓടിയെത്താൻ ഇനിയൊരു ജെൻസൺ ഇല്ല. സത്യം അവൾ ഉൾക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.